Hello, welcome back. അങ്ങനെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനാണെങ്കിൽ മറ്റൊരു ന്യൂസ് കേട്ടു. വേണ്ട, ഞാൻ ആ ന്യൂസിനെ പറ്റി പറയുന്നില്ല. പകരം ഒരാൾ അയാളെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസാണ്. ഓക്കെ, അപ്പോൾ അവർ പറയുമ്പോൾ അത് ആദ്യം അവർ വീഡിയോ ചെയ്തു. രണ്ട് കുഞ്ഞു മക്കളെ ഒറ്റയ്ക്കാക്കിയിട്ടാണ് ഞാൻ പോകുന്നതെന്നൊരു വാക്ക് അവർ പറഞ്ഞിട്ടാണ് പോയത്. അതിനായി ആ അറ്റംപ്റ്റ് അവർ ചെയ്തത്. എനിക്കപ്പോൾ ആ വീഡിയോ കണ്ടപ്പം എനിക്ക് സംസാരിക്കാം. ഞാൻ ഇതിന് മുന്നേയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതേപോലത്തെ സെയിം മാറ്റേഴ്സ് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നെയും പിന്നെയും നമുക്കത് സംസാരിക്കേണ്ടി വരും. നമ്മൾ കുറേ പറയേണ്ടി വരും. ചിലപ്പം എല്ലാവരിലേക്കും എല്ലാം പെട്ടെന്ന് എത്തുന്നൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ പറയേണ്ടി വരും. അത് കേട്ടിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് മാറി ചിന്തിക്കാൻ തോന്നിയാലോ, അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും സംസാരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു എന്താ പറയുക, ചതിക്കുഴിയിൽ വീഴ്ത്തുന്നവരെ, ചതിക്കുഴിയിൽ വീഴ്ത്തുന്നവരെ തോൽപ്പിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഉള്ളിലെ സത്യം എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കുന്നതിൽ അർത്ഥമുണ്ടോ? ഇല്ല. കാരണം എന്താണെന്ന് വെച്ചോ, അതിനൊരിക്കലും സാധിക്കില്ല. കാരണം വെച്ചാൽ നമ്മളിപ്പം നമ്മളെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്നു, നമ്മളെക്കുറിച്ച് ആവശ്യമില്ലാത്ത പറയണു, നമ്മളെക്കുറിച്ച് ആവശ്യമില്ലാത്ത ന്യൂസുകൾ സ്പ്രെഡാവണു, നമ്മളറിയാത്ത കാര്യങ്ങൾ, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളിങ്ങനെ സ്പ്രെഡാവുന്നു. നമ്മൾ എത്രയൊക്കെ എവിടെയൊക്കെ ചെന്ന് ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിച്ചിട്ടും അവർക്ക് ആർക്കും ക്ലിയർ ആവുന്നില്ല. അവർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും നമ്മളെന്താണെന്ന് കാണിച്ചു കൊടുക്കാനും നമ്മളെ ക്ലാരിഫൈ ചെയ്യാനും നമ്മളിങ്ങനെ നടക്കുകയാണെങ്കിൽ ഒരിക്കലും അത് ആ പറയുന്ന വ്യക്തികൾ ക്ലിയർ ചെയ്യാൻ പോണില്ല. എങ്ങനെയുള്ളവരാണെങ്കിൽ, ഉറങ്ങുന്നവരാണെങ്കിൽ, സിമ്പിളായിട്ട് ഞാൻ പറയാം, ഉറങ്ങുന്നവരാണെങ്കിൽ തട്ടി ഉണർത്തിയാൽ അവർ ഉണരും. ഉറക്കം നടിക്കുന്നവരാണെങ്കിൽ നമ്മളെത്ര കണ്ട് തട്ടി ഉണർത്താൻ ശ്രമിച്ചാലും അവരുണരാൻ പോണില്ല. കാരണം എന്താ, അവർ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ നമ്മളെക്കുറിച്ച് ആവശ്യമില്ലാത്ത പറഞ്ഞുണ്ടാക്കുന്നവരുടെ അവസ്ഥ. കാരണം ഇവരിങ്ങനെ ഇതിങ്ങനെ പറഞ്ഞു, ഇല്ലാത്തത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് കേട്ടിട്ട് കേട്ടിട്ട് ഇവരെ പിന്നാലെ പോയിട്ട് ക്ലാരിഫൈ ചെയ്യാൻ നടന്നുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അതിങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇവിടെ അതായത് നഷ്ടപ്പെടുന്നത് ആർക്കാണെന്നറിയോ? ഇങ്ങനെയുള്ളവരെ ക്ലാരിഫൈ ചെയ്യാൻ അവർക്ക് മനസ്സിലാവുമെന്നും വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ ജീവൻ അവസാനിപ്പിക്കാൻ നോക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത് ആർക്കാണ്? നമ്മുടെ മക്കൾക്കും നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേർക്കും. ഒരുപാട് പേരൊന്നും സ്നേഹിക്കുന്നവരുണ്ടാവാൻ വഴിയില്ല നമ്മളെയൊന്നും, പൊതുവേ കുറവാണ് ഈ കാലഘട്ടത്തിൽ, അതുകൊണ്ട് പറഞ്ഞതാണ്. കുറച്ച് പേർക്കുമാണ് നമ്മളെ നഷ്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് കുഞ്ഞു മക്കൾ. ഒരു 10, 17, 18 വയസ്സൊക്കെ ആയെങ്കിൽ അവർക്ക് ചിന്തിക്കാനുള്ള അറ്റ്ലീസ്റ്റ് ഓക്കെ മുന്നോട്ട് പോകാം എന്നുള്ള ചിന്തയിലെങ്കിലും അവർ വരുമെന്ന് വയ്ക്കാം. പക്ഷെ കുഞ്ഞു മക്കൾ അവരെന്ത് പിഴച്ചു?
അവർക്കൊരു സങ്കടം വരുമ്പോൾ, വിശപ്പ് വരുമ്പോൾ, അല്ലേ, അവർക്ക് ആവശ്യങ്ങൾക്കെല്ലാം വരുമ്പോൾ അവർ ഓടി വന്ന് അമ്മമാരുടെ നെഞ്ചത്തേക്കാണ് ചായ. അമ്മമാരെയാണ് വിളിക്കുക കൂടുതലും. അച്ഛന്മാരെ വിളിക്കണമെന്നല്ല, കൂടുതൽ അവരാദ്യം, കാരണം നമ്മൾ പാലൂട്ടി വളർത്തി നമ്മൾ വളർത്തുന്ന, അപ്പോൾ അവർ ആ ഒരു രീതിയിലല്ലേ പോകണം. അപ്പോൾ അവരാദ്യം ഓടി വരിക അമ്മമാരുടെ അടുത്തേക്കാണ്. അപ്പം നമുക്കൊരുപാട് സങ്കടങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, നമ്മളെ കുത്തി നോവിക്കുന്നവരുണ്ടാവും, അപമാനം പറയുന്നവരുണ്ടാവും, ആക്ഷേപിക്കുന്നവരുണ്ടാവും. പക്ഷെ അതൊക്കെ അവിടെ ഉണ്ടെങ്കിൽ തന്നെയും ആ കുഞ്ഞുങ്ങൾക്ക് മറ്റൊരു പ്രൊട്ടക്ഷൻ ഇല്ല, മറ്റൊന്നും അവർക്ക് അവരെ സെക്യൂർ, അതായത് ആ ഒരു അമ്മയുടെ നോട്ടം എത്തുന്നിടത്ത് അത്രത്തോളം മറ്റൊരാളുടെയും നോട്ടം എത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മക്കളെ വളർത്തുന്നത് എത്തും, പക്ഷെ എന്നാലും അമ്മയോളം വരില്ല. അപ്പോൾ നമ്മുടെ മക്കളെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും അറിയാതെ അവരെ ഈ ഭൂമിയിൽ ഒറ്റയ്ക്കാക്കിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ലോകത്തേക്ക് പോകാൻ തയ്യാറാവുന്നത് തന്നെ ഏറ്റവും വലിയ ക്രൂരതയല്ലേ, അവരോട് കാണിക്കുന്ന ക്രൂരതയല്ലേ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ നമുക്കുണ്ടാവും പ്രശ്നങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. സ്വാഭാവികം മീൻസ് അറിയാം, നമുക്ക് കാലം അത്രയേറെ മാറിക്കഴിഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് തന്നെ ഈ കാലത്തിൽ ഈ സാഹചര്യം നമുക്ക് തന്നെ പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല, നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. നമ്മളതുകൊണ്ട് ഈ ലോകം വിട്ടു പോവുകയാണ്. നമ്മളെന്ത് സ്വാർത്ഥരാണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ അങ്ങനത്തെ ഒരു ലോകത്ത്, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ കുഞ്ഞുങ്ങൾ, ഒന്നും അറിയാത്ത മക്കൾ, ഇത്രയും മോശം സാഹചര്യത്തിൽ ഒന്നും അറിയാത്ത കുരുന്നുകളെ ഇട്ടിട്ട് നമ്മളെത്ര സ്വാർത്ഥരായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു അല്ലേ? അല്ല, അതൊരു വല്ലാത്തൊരു സ്വാർത്ഥതയാണ്. ഞാൻ ഇപ്പോഴാണ് എൻ്റെ മനസ്സിൽ, ഞാൻ ഈ സംസാരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സ്വാർത്ഥതയാണത് നമ്മുടെ. ഒന്ന് ആലോചിച്ച് നോക്കാം, മക്കൾ നമ്മളേക്കാൾ ക്രൂരമായി മാനസിക ശാരീരിക പീഡനം അവർ നമ്മൾ പോയി കഴിഞ്ഞാൽ അനുഭവിക്കേണ്ടി വരില്ലേ? കാരണം ഇപ്പം തണലായിട്ടെങ്കിലും നമ്മളെങ്കിലും ഉണ്ട്, നമ്മളിലേക്കേ വരണുള്ളൂ പ്രശ്നങ്ങൾ. അവരപ്പം അവിടെ സേഫ് ആവുകയാണ് പ്രശ്നങ്ങൾ. നമ്മളെന്നൊരു പോർഷൻ ഇങ്ങനെ മാറിപ്പോയി കഴിയുമ്പോൾ അവിടെ സ്പേസ് കിടക്കുകയാണ്, അവിടെ ഓപ്പൺ ആയിട്ടൊരു സ്പേസ് കിടക്കുകയാണ്. അപ്പം ഈ വരുന്ന പ്രശ്നങ്ങളും പ്രോബ്ലംസും നമുക്കറിയാം. പേരൻസ് ഉണ്ടായിട്ട് തന്നെ മക്കളുടെ അവസ്ഥ എന്താന്ന്, എന്തൊക്കെ ന്യൂസുകളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ പേരൻസ് തൊട്ടടുത്തില്ലാത്തൊരു സാഹചര്യം കൂടി ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് തീരുമാനിക്കുക ഈ ലോകത്ത് നിന്ന് പോകണോ വേണ്ടയോ, അതോ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ട്രോങ് ആയിട്ട് ഇവിടെ നിലകൊള്ളണോ എന്നുള്ളത്. എന്തായാലും എന്താ ഈ അടുത്തൊരു ന്യൂസ് ഞാൻ കേട്ടു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരു കൃഷ്ണൻ്റെ പിക്ചർ വരച്ച ആ പെൺകുട്ടി ഗുളികകൾ കഴിച്ചിട്ട്, അതെനിക്ക് കേട്ടപ്പോൾ സങ്കടം തോന്നിയിട്ടോ, വളരെ വിഷമം തോന്നി. എനിക്ക് പാർട്ടിയോ ഈ സംഭവം മറ്റു രീതിയിലൊന്നും ഞാൻ ചിന്തിക്കുന്ന ആളല്ല, മറ്റു രീതിയിലുള്ള ഒരു ന്യൂസും കാണുന്ന ആളല്ല. ഞാൻ ശരിക്കും മനുഷ്യത്വം, ഒരു മനുഷ്യനെ ഇങ്ങനെ ഡയറക്റ്റായിട്ട് അയാളുടെ ആ വ്യക്തി കാണുക അത്രമാത്രം. അപ്പോൾ കണ്ടപ്പോൾ വിഷമം തോന്നി. എന്തായാലും തിരിച്ചു വരട്ടെ, ആ മക്കൾക്ക് വേണ്ടി ആ ഒരു ഉമ്മ തിരിച്ചു വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഇത് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഇപ്പം എന്നെ കേൾക്കുന്ന ഇതേപോലെ മുന്നോട്ട് ജീവിക്കണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിക്കുന്നവരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മൾ വല്ലാണ്ട് സ്വാർത്ഥരാവരുത്. നമ്മൾ ആ മക്കൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളാൻ വേണ്ടിയിട്ടൊന്നും നമ്മൾ അറിയാം പ്രശ്നങ്ങൾ, എനിക്കറിയാൻ പറ്റും ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന സ്ത്രീകൾ ഇന്നുമുണ്ട്. അപ്പം ഒന്ന് നമ്മുടെ മക്കളിലേക്കൊന്ന് നോക്കുക. ഒറ്റയ്ക്കുള്ളവരുടെ ജീവിതം അതികഠിനമായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata.